ഭാസനാടകങ്ങൾ. അഞ്ച് നാടകങ്ങളുടെ, അഞ്ച് സംസ്കൃത നാടകങ്ങളുടെ പേര് തന്നിട്ടുണ്ട്. അതിൽ ഭാസന്റെ നാടകങ്ങൾ ഏതൊക്കെയെന്ന് തെരഞ്ഞെടുക്കുക. ഇതാണ് ചോദ്യം. ഒന്നാമത്തേത് പ്രതിജ്ഞാ യൗഗന്ധരായണം, രണ്ട് മാലതി മാധവം, സി മൂന്നാമത്തേത് ഊരുഭംഗം, പിന്നെ മധ്യമ വ്യായോഗം, ആശ്ചര്യ ചൂടാമണി. അഞ്ച് ഓപ്ഷൻസിൽ നിന്ന് ഭാസന്റെ നാടകങ്ങൾ നമ്മൾ തെരഞ്ഞെടുക്കണം. ആദ്യമായിട്ട് നമുക്ക് ഭാസനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മൾ മലയാള വിദ്യാർത്ഥികൾക്ക് വളരെ പരിചിതമായ പേരാണ് ഭാസൻ. നമ്മൾ സംസ്കൃതം പഠിക്കുമ്പോഴൊക്കെ ഭാസന്റെ നാടകങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ആദ്യകാല സംസ്കൃത നാടകകൃത്തുക്കളിൽ ഒരാളായിരുന്നു. കാളിദാസന്റെ മാളവികാഗ്നിമിത്രത്തിൽ ഭാസനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികളെ കുറിച്ച് നമുക്കറിയാം. ഇവിടെ ആദ്യം തന്ന പ്രതിജ്ഞാ യൗഗന്ധരായണം അദ്ദേഹത്തിന്റെ കൃതിയാണ് എന്നും നമ്മളിൽ പലർക്കും അറിയാം. പ്രതിജ്ഞാ യൗഗന്ധരായണത്തിൽ എന്താണ് പരാമർശിക്കുന്നത്? സ്വപ്നവാസവദത്തത്തിന് മുൻപേ നടന്ന സംഭവങ്ങളാണ് ഈ ഭാസനാടകത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഉദയനന്റെ കഥയാണ്, അദ്ദേഹത്തിന്റെ മന്ത്രിയായിരുന്ന യൗഗന്ധരായണന്റെ കഥയാണ് പ്രതിജ്ഞാ യൗഗന്ധരായണത്തിൽ പറയുന്നത്. ഈ യൗഗന്ധരായണൻ രണ്ട് പ്രതിജ്ഞകൾ എടുക്കുകയും അത് നിറവേറ്റാനായി അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളുമാണ് പ്രതിജ്ഞാ യൗഗന്ധരായണത്തിൽ മുഖ്യ പ്രമേയമായി വരുന്നത്. അപ്പൊ ഒരു കാര്യം ഉറപ്പിക്കുക, ഓപ്ഷൻ എ പ്രതിജ്ഞാ യൗഗന്ധരായണം എന്തായാലും ഭാസന്റെ നാടകമാണ്. അതിലെ പ്രധാന കഥാപാത്രങ്ങളെ കുറിച്ചും ഇതിവൃത്തത്തെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു.